ഇവിടുത്തെ ഇപ്പത്തെ ചൂട് നാൽപ്പത്താറ് അമ്പതിന്റെ അടുത്തെത്തുന്ന ചൂട്. ഈ ചൂടത്താണ് പ്രവാസികൾ പണിയെടുക്കാൻ ആലോചിച്ചത് കേട്ടോ. അത്രക്കും ചൂടാണ് ഇവിടെ. സത്യത്തിൽ രാത്രി വരെ ചൂടാണ് അറിയില്ലേ, അങ്ങനത്തെ ചൂടാണ് സംഭവം ഇവിടെ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ചോറും കൂട്ടാൻ നോക്കിയാൽ ഇന്ന് ഫുൾ വെജിറ്റേറിയൻ കേട്ടോ. തുടക്കം തന്നെ പ്ലേറ്റ് കണ്ടില്ലേ? അപ്പോൾ ആ പ്ലേറ്റ് കണ്ടത് നമ്മൾ വേറെ കൂട്ടുകാരന്റെ പ്ലേറ്റൊക്കെ നോക്കി കേട്ടോ. ഇത് ജസ്റ്റ് എന്താന്നത്തെ അറിയാൻ വേണ്ടി ജസ്റ്റ് നോക്കിയാണ്. പയറുപ്പേരി, അപ്പൊ പിന്നെ നമ്മളെ തോരൻ കേട്ടോ. പയറുപ്പേരി നമ്മളെ വീട്ടിലെന്നും ഉണ്ടാക്കുന്ന തോരനാണ് പയറുപ്പേരി. അച്ചാറ്, പിന്നെ നമ്മളെ വെജിറ്റബിൾ കറി, സാമ്പാർ, സാമ്പാറും ചോറും എന്നറിയില്ല, സാമ്പാറും ചോറും വറ്റൽ മുളകൊക്കെ ഇട്ടാണ്ട് വെച്ച പയറുപ്പേരി കേട്ടോ. പിന്നെ പപ്പടം, അച്ചാറ്, ഓ പോരെ അളിയാ എന്ന് പറയില്ലെങ്കിലും അപ്പൊ അതൊക്കെ പാടെ കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോ അതൊരു വേറെ രസം തന്നെയല്ലേ. അച്ചാറ് നാരങ്ങ അച്ചാറാട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടണം ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പപ്പടം ഒന്നെടുത്താൽ മതി എന്നാണ് എഴുതി വെച്ചിരിക്കുന്നു. അത് ഇനി കർശനമായ നിയന്ത്രണമായിക്കോളും ക്യാൻറ്റീനിൽ.